Hi all, welcome to Football Arena. കഴിഞ്ഞ സൗഹൃദ മത്സരത്തിൽ ടുണീഷ്യയോട് Brazil സമനില വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ടീമുകൾക്കും ഓരോ ഗോളുകൾ വീതമാണ് മത്സരത്തിൽ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. മത്സരത്തിൽ ആധിപത്യം പുലർത്തിയത് Brazil തന്നെയാണ്. ഒരുപാട് ആക്രമണങ്ങളൊക്കെ സംഘടിപ്പിക്കാൻ Brazil ഇന് കഴിഞ്ഞിരുന്നു. പക്ഷെ ഗോളടിക്കാനാകുന്നില്ല എന്നുള്ളതാണ് Brazil ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. സമീപകാലത്ത് ഗോളടിക്കാൻ ആളില്ലാത്തതിൻ്റെ പേരിൽ വലിയ പ്രതിസന്ധി അനുഭവിക്കുന്ന ടീമുകളിൽ ഒന്നാണ് Brazil. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അതായത് കഴിഞ്ഞ മത്സരത്തിൽ Brazil ഇൻ്റെ മുന്നേറ്റ നിരയിൽ നാല് താരങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ എസ്റ്റവായോ വില്യനെ മാറ്റി നിർത്തിയാൽ പിന്നീട് വരുന്നത് VINICIUS Junior, Rodrygo, Matheus Cunha എന്നിവരാണ്. ഇവരുടെ Brazil ഇന് വേണ്ടിയുള്ള ഗോളടി കണക്കുകൾ വളരെ മോശമാണ്. അതായത് VINICIUS ജൂനിയറും Rodrygo യും കുഞ്ഞയും ചേർന്നുകൊണ്ട് ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി ആകെ തൊണ്ണൂറ്റിയെട്ട് മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് കേവലം പതിനെട്ട് ഗോളുകൾ മാത്രമാണ് ഈ സ്ട്രൈക്കർമാർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് ഈ താരങ്ങൾ ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി ഗോളടിക്കാൻ എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇത്. ഇത് തന്നെയാണ് Brazil ഇനെ ഏറ്റവും കൂടുതൽ അലട്ടുന്നതും. വരുന്ന വേൾഡ് കപ്പിൽ Brazil ഇൻ്റെ ഗോളടി ചുമതല ആര് വഹിക്കും എന്നൊരു പ്രധാന ചോദ്യം ഇപ്പോൾ വലിയ ഒരു ക്വസ്റ്റ്യൻ മാർക്കായിക്കൊണ്ട് അവിടെ അവശേഷിക്കുകയാണ്. കാരണം ഈ നാല് താരങ്ങളെയാണ് വരുന്ന വേൾഡ് കപ്പിൽ മുന്നേറ്റ നിരയിൽ കാർലോ ആഞ്ചലോട്ടി ഉപയോഗപ്പെടുത്താൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇവർക്ക് ഗോളടിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് തീർത്തും ആശങ്കാജനകമായ കാര്യമാണ്. ഇവിടെയുള്ള ഏക ആശ്വാസം അത് മറ്റാരുമല്ല, യുവ സൂപ്പർ താരമായ എസ്റ്റവായോ വില്യനാണ്. അദ്ദേഹം ഇപ്പോൾ മികച്ച പ്രകടനം പുറത്തെടുക്കുന്നു. അതായത് Brazil ഇന് വേണ്ടി അവസാനമായി കളിച്ച ആറ് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് ഗോളുകൾ പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള മുന്നേറ്റ നിര താരങ്ങൾക്ക് ഇപ്പോൾ ഗോളടിക്കാൻ സാധിക്കുന്നില്ല. വേൾഡ് കപ്പിനൊരുങ്ങുന്ന Brazil ഇനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആശങ്ക ഈ ഒരു ഗോൾ വരൾച്ച തന്നെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.